ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. മലയാളികളായിട്ടുള്ള രാജ്യദ്രോഹികൾ എന്ന് തന്നെ ഇവരെ വിളിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെയ്തു വച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അതും പ്രവാസി മലയാളികൾ, പ്രവാസികളുടെ കൂടി പേര് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വച്ച രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യം. എങ്ങനെ മനസ്സ് വന്നു ഇവറ്റകൾക്ക് ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കാൻ എന്നാണ് മനസ്സിലാവാത്തത്. മലയാളികളെ ഒന്നടങ്കം അപമാനിക്കാനായിട്ട് ഇങ്ങനെ ചിലർ. പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമുണ്ടായപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഒറ്റക്കെട്ടായി നിന്ന് മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും, മലയാളികളെന്നോ വേറെ ആരെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് എല്ലാം രാജ്യത്തിനൊപ്പം നിന്നു, രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്കൊപ്പം നിന്ന് ഇന്ത്യൻ ജനതയെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് കുറെ നാണം കെട്ട രാജ്യദ്രോഹികളായിട്ടുള്ള പ്രവാസി മലയാളികൾ ചെയ്തു വച്ച തെണ്ടിത്തരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. അവസാനം പെട്ടു എന്ന് മനസ്സിലായപ്പോൾ, അതായത് ഷാഹിദ് അഫ്രീദിയെ കേരള പൂർവ്വ വിദ്യാർത്ഥി പരിപാടിയിൽ സ്വാഗതം ചെയ്തത് പ്രതിഷേധത്തിന് ഇടയാക്കി. വലിയ തോതിൽ ഇത് ചർച്ചാ വിഷയമായി മാറിയപ്പോഴത്തേക്കും അവസാനം കരഞ്ഞു മെഴുകി മാപ്പ് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ഈ ഒരു കൂട്ടം മലയാളി പ്രവാസികൾ. ഇവറ്റകൾക്കൊക്കെ എന്തിൻ്റെ സൂക്കേടായിരുന്നു, എന്തിൻ്റെ ചൊറിച്ചിലായിരുന്നു ഈ കാണിച്ചു വച്ചത്? അവസാനം പെട്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്കും മാപ്പും കോപ്പുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, അറിയാതെ പറ്റിപ്പോയതാ, ക്രിക്കറ്റ് താരം അറിയിക്കാതെ എത്തിയതാ. ഈ അപ്രതീക്ഷിത സംഭവവികാസം മൂലം പങ്കെടുത്തവർക്കോ പങ്കാളികൾക്കോ പിന്തുണക്കാർക്കോ ഉണ്ടായ ആശയക്കുഴപ്പത്തിനോ സൗകര്യത്തിനോ ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തികൾ ഉണ്ടാക്കിയേക്കാവുന്ന ഏതെങ്കിലും വേദനയോ കുറ്റമോ ഞങ്ങൾ അഗാധമായി ഖേദിക്കുന്നു. അത് ഒരിക്കലും ഞങ്ങളുടെ ഉദ്ദേശമായിരുന്നില്ല. ബാധിച്ചവരോട് ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ചെയ്തു വച്ചവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അതായത് എല്ലാ അർത്ഥത്തിലും പെട്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്കും കരഞ്ഞു വിളിച്ച് മാപ്പും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യക്കെതിരെ എന്തെല്ലാം പറഞ്ഞതാണ് ഈ യുദ്ധം നടന്നപ്പോൾ തന്നെ. യുദ്ധത്തിന് ശേഷവും ഞങ്ങൾ വിജയിച്ചു, അതായത് പാകിസ്ഥാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് കുറേയധികം മണ്ടന്മാര് അവരുടെ രാജ്യത്ത് റോഡ് ഷോയും കാര്യങ്ങളും ഒക്കെ നടത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അതിൽ മുൻപിൽ കൊടിയും പിടിച്ച് നിന്ന വ്യക്തിയാണ് ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നവൻ. ഇങ്ങോട്ട് ചൊറിയാൻ വന്ന പാകിസ്ഥാനെ അങ്ങോട്ട് കേറി പുറം പൊളിച്ച് കീറി മുറിച്ച് വിട്ട ഇന്ത്യ നല്ല രീതിയിൽ പെട കൊടുത്ത് തന്നെ ഇന്ത്യ വിട്ടു. അങ്ങനെ പെട കൊണ്ട് ഓടിയവന്മാര് അവസാനം പാകിസ്ഥാനിൽ നടത്തിയ റോഡ് ഷോ, അതിനു മുൻപിൽ നിന്ന ഈ ഷാഹിദ് അഫ്രീദിയെയാണ് മലയാളികളായിട്ടുള്ള പ്രവാസികൾ ദുബായിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇത്രയ്ക്ക് ഗതികെട്ട് പോയി, ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയല്ലോ നമ്മൾ മലയാളികളെന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണിത്. കാരണം ഒരു ചെറിയ വിഭാഗം കാണിച്ചതിന്റെ പേരിൽ ഭൂരിഭാഗം മലയാളികളാണ് ഇപ്പോൾ നാണം കെട്ടിരിക്കുന്നത്. ഇമാതിരി ഉള്ളവന്മാരെ, ഇമാതിരി ചിന്താഗതി ഉള്ളവന്മാരെ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് തന്നെയാണ് കയറ്റി വിടേണ്ടത്. ഇന്ത്യയിൽ ഇനി കയറ്റാനേ പാടില്ല ശരിക്കും പറഞ്ഞാൽ. എന്തായാലും സംഭവം വലിയ തോതിൽ ഒരു ചർച്ചാ വിഷയമായി മാറുകയും പരാതികൾ പല രീതിയിൽ ഇവർക്കെതിരെ പോവുകയും ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, യു എ ഇയിൽ ഈ ഒരു തരം പരിപാടി നടത്തി അതിൽ ഷാഹിദ് അഫ്രീദിയെ സ്വീകരിച്ചിരിക്കുന്ന ഈ അസോസിയേഷൻ ഭാരവാഹികളുടെ പാസ്പോർട്ട് പോലും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതികൾ പോയിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. എന്തായാലും ഇത് അത്രത്തോളം വലിയൊരു തെറ്റ് കുറ്റമാണ്, രാജ്യദ്രോഹപരമായിട്ടുള്ള കുറ്റം തന്നെയാണ് ഈ മലയാളികൾ ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി എന്ന് പറയുന്നത്. ഇവർക്ക് കിട്ടേണ്ട ശിക്ഷ, അർഹിക്കുന്ന ശിക്ഷ തന്നെ ഇവർക്ക് ലഭിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. രാജ്യസ്നേഹമില്ലെങ്കിൽ, ഇന്ത്യയോട് കൂറില്ലെങ്കിൽ ഇവരെയൊന്നും ഇന്ത്യയിലേക്ക് കയറ്റേണ്ട ആവശ്യമില്ല. എന്തായാലും അവസാനം പതിനാറിന്റെ പണി കിട്ടിയെന്ന് മനസ്സിലായപ്പോഴത്തേക്കും മാപ്പും കോപ്പുമായിട്ട് കരഞ്ഞു വിളിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഓരോന്ന് ചെയ്തു വയ്ക്കുന്നതിന് മുന്നേ ആലോചിക്കേണ്ട കാര്യമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇവരൊക്കെ തന്നെ ഇപ്പോൾ വലിയ തോതിൽ നോട്ടപ്പുള്ളികളായി മാറി എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് പോലും അപമാനകരമായിട്ടുള്ള ഒരു ചെയ്ത്താണ് ചെയ്തു വച്ചിരിക്കുന്നത് ഇവർ. എന്തായാലും ഇവർക്കെതിരെ കടുത്ത നടപടിയെടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിനെതിരെ തന്നെയുള്ള പലതരത്തിലുള്ള നടപടികൾക്ക് വേണ്ടിയും പരാതികൾ പലതും ഇപ്പോൾ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞു എന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും ചെയ്തു വെച്ച ഈ ചെറ്റത്തരത്തിന് രാജ്യദ്രോഹികളായിട്ടുള്ള ഇവർക്ക്, രാജ്യദ്രോഹപരമായിട്ടുള്ള ഈ ചെയ്ത്തിന് കേസും മാപ്പും മാത്രമല്ല, അർഹിക്കുന്ന ശിക്ഷ അവർക്ക് ലഭിക്കേണ്ടതും തീർച്ചയായിട്ടും അനിവാര്യം തന്നെയാണ്.